ഒരു അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. എന്താ അവാർഡാ, ഏത് അവാർഡാ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ചില സമയത്ത് എനിക്ക് തോന്നാണ് അത് വാങ്ങാൻ കൊണ്ടാ വാങ്ങാൻ പോകില്ല, അത് വേറെ കാര്യം.
47-ാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിന്റെ പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ ഉണ്ണി നായരെ ആദരിച്ചു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ നേതൃത്വത്തിലാണ് മെമന്റോ നൽകി ആദരിച്ചത്.
പ്രിയപ്പെട്ട ഉണ്ണി നായരെ അതിനെ കരസ്ഥമാക്കിയിരിക്കുകയാണ്. മഹൽ എന്ന ഫിലിമിലൂടെയാണ് അദ്ദേഹത്തിന് ഈ സൗഭാഗ്യം ലഭിക്കാനുള്ള അവസരമുണ്ടായത്. മഹൽ നമുക്കറിയാം, നമ്മുടെ സുഹൃത്തു കൂടിയായ നാസർ ഇരുമ്പിളിയാണ് അതിൻ്റെ പിന്നെ സംവിധാനം ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരാൾ, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു കലാപ്രതിഭക്ക് ആ അവാർഡ് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഒരു അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. എന്താ അവാർഡാ, ഏത് അവാർഡാ, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ചില സമയത്ത് എനിക്ക് തോന്നാണ് അത് വാങ്ങാൻ കൊണ്ടാ വാങ്ങാൻ പോകില്ല, അത് വേറെ കാര്യം. കാരണം ഈ കന്നച്ചവടം ചെയ്യാൻ എനിക്ക് കിട്ടിയത് സംഗതി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾ കിട്ടിയത് എന്താണെന്നൊന്നും ഞാൻ ഇപ്പോഴും സംഗതി ഞാൻ അറിയില്ല. പേപ്പറിലൊക്കെ നോക്കിയൊക്കെ ഉണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഉള്ളത് എന്നുള്ളത് ഇപ്പൊ ആ വട്ടക്കൂടി ആമേനെ കുറ്റമായിട്ട് ഒരു രക്ഷയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഉറുമ്പിന് എറാനുള്ള സമുദ്രം എന്നാ. ഈ ഉറുമ്പിന് എറയെന്ന് പറയുന്നത് വളരെ സമുദ്രമാണ്. നാടനായി കിടക്കുന്ന കന്നച്ചവടക്കാരൻ കൂലി പഠിക്കാനും എന്തെങ്കിലും ഒരു ഉന്ന കിട്ടുകയാണെങ്കിൽ അത് വലിയൊരു ബഹുമതി തന്നെ. എന്റെ ജീവിതത്തിലൊരു ഉജാലക്കുപ്പി വായിക്കായിരുന്നെങ്കിൽ എനിക്കത് ലാഭമാണ്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Vice chairperson Ramla Muhammad, standing committee ചെയർമാൻമാരായ CM Riyas, Mujeeb Valasi, Ibrahim Marath, Ruby Khalid, Deepthi Shailesh എന്നിവർ സംസാരിച്ചു. കൌൺസിലർമാരായ EP Achuthan, Faisal Ali Thangal, KV Unnikrishnan, Sadanandan Kottiri, secretary H Seena, മറ്റ് വാർഡ് കൌൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
Valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.